ഇപ്പോൾ ലോക്ഭവനിലേക്കുള്ള S F I മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. ലോക്ഭവനിലേക്ക് S F ഐയുടെ മാർച്ച് ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറിയൊക്കെ പ്രവർത്തകർ നിലയുറപ്പിച്ചിരിക്കുകയാണ്. മാർച്ച് തടയാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രവർത്തകർ പിന്നോട്ട് പോകുന്നില്ല. ലോക്ഭവനിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ ബാരിക്കേഡ് മറികടന്ന് ഒന്ന് രണ്ട് പ്രവർത്തകർ അപ്പുറത്തേക്ക് ചാടിയിട്ടുമുണ്ട്. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, എന്തൊക്കെ ആവശ്യങ്ങളാണ് S F I പ്രവർത്തകർ ഉന്നയിക്കുന്നത്? ഇപ്പോൾ അകത്തേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു ഒന്ന് രണ്ട് പ്രവർത്തകർ.
ആ, സുജയ, നിലവിൽ S F I Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലോക്ഭവനിലേക്ക് ഇപ്പോൾ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രതിഷേധക്കാർ ആ, ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം നടത്തി. ഒന്നാം ഘട്ടമായി ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചിരിക്കുകയാണ്. നിലവിൽ പ്രധാനപ്പെട്ട ആവശ്യമെന്നുള്ളത് നിലയിൽ കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയുടെ സിൻഡിക്കേറ്റ് മെമ്പർ കൂടിയായിട്ടുള്ള ഡോക്ടർ വിനോദ് കുമാർ ടി ജി നായരുടെ ആ, ഈ പ്ര- ആ, പ്രിൻസ്- പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് എന്ന നിലയിലുള്ള ആ പദവി അത് അയോഗ്യ അയോഗ്യമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സിൻഡിക്കേറ്റ് മെമ്പർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റണം എന്നുള്ള ആവശ്യമാണ് നിലവിൽ S F I ഉയർത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലായിട്ട് ആ, പ- പല വിമർശനങ്ങളിലും ഉൾപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. പ്രത്യേകിച്ചും ആ, സംസ്കൃത കോളേജിലെ പി എച്ച് ഡി വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ടുള്ള ആ, പ്രതിഷേധ സമരങ്ങൾക്കിടയിൽ ജാതി പരാമർശം നടത്തിയ വിവാദത്തിലും ഉൾപ്പെട്ട വ്യക്തിയായിരുന്നു വിനോദ് കുമാർ. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ, ഈ അദ്ദേഹത്തിന്റെ ഈ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് എന്ന പദവി അത് യോഗ്യതയില്ല എന്ന് കോടതി കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആ, മുൻ ഗവർണർ കൂടിയായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനാണ് അദ്ദേഹത്തെ ഈ പദവിയിലേക്ക് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയതും പിന്നാലെ ആ സിൻഡിക്കേറ്റ് മെമ്പർ ആ, സ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ, ഈ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് എന്ന പദവി അയോഗ്യതയായി കണ്ടെത്തിയതിനെ തുടർന്ന് തന്നെ ഈ സ്വാഭാവികമായും ഈ സിൻഡിക്കേറ്റ് മെമ്പർ സ്ഥാനം എന്തായാലും നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇതുവരെയും ആ, ലോക്ഭവനിൽ നിന്ന് ഇതുവരെയും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ S F I സമരം ആ, സമരവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ചില പ്രവർത്തകർ ആ, സുജയ, ഈ ബാരിക്കേഡ് ആ, ആ, കടന്ന് അപ്പുറത്തേക്ക് ആ, ചാടി ഇറങ്ങാനുള്ള ആ, ശ്രമങ്ങൾ നടത്തിയ പ്രവർത്തകർ ഇപ്പോൾ അപ്പുറത്ത് ചാടി ഇറങ്ങിയിരിക്കുന്നു. ആ, പോലീസുമായുള്ള വാക്കേറ്റമാണ് നിലവിൽ ആ, നടക്കുന്നത്. എന്തായാലും ആ, പ്രവർത്തകർ വളരെ ആ, കുറച്ച് അൻപതോളം വരുന്ന പ്രവർത്തകർ ഉണ്ടായിരുന്നു. അതിൽ ആ, ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് ഇപ്പോൾ ആ, ആ, ബാരിക്കേഡിന് അപ്പുറത്തേക്ക് ചാടി ഇറങ്ങിയിരിക്കുന്നത്. പോലീസുമായിട്ട് വാക്കേറ്റം നടക്കുന്നുണ്ട്. രണ്ട് തവണ പീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. ആ, മറ്റ് ആ, സംഘർഷങ്ങളൊന്നുമില്ല. ആ, പ്രവർത്തകർ ആ, സേനാംഗങ്ങളുമായിട്ട് ഇപ്പോ ആ, സംസാരിക്കുന്നു, മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. എന്തായാലും ആ, മുന്നോട്ട് പോകുന്നുണ്ട്. പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ തടയുകയാണ്. ലോക്ഭവനിലേക്ക് ആ, ച- ആ, മുന്നിലേക്ക് ലോക്ഭവന്റെ പ്രധാന കവാടമായിട്ടുള്ള ഗേറ്റിലേക്കാണ് പ്രവർത്തകർ ആ, ലക്ഷ്യമിട്ടത്. എന്തായാലും പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുന്ന ആ, ഒരു ചിത്രമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും പ്രവർത്തകർ ആ, വളരെ ആ, ആ, ഇതുവരെയും കാണാത്ത തരത്തിൽ ആ ബാരിക്കേഡിന് മുകളിൽ കയറി അപ്പുറത്തേക്ക് ചാടുക ഇതുവരെ ഉണ്ടാവാത്തൊരു സംഭവമാണ്. എന്തായാലും ആ, പ്രവർത്തകർ ഇപ്പോൾ അപ്പുറത്ത് ചാടി നിൽക്കുന്നുണ്ട്. പോലീസ് ആ, പ്രവർത്തകരെ തടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ ആ പ്രവർത്തകരുമായിട്ടുള്ള ഒരു വാക്കേറ്റം മാത്രമാണ് നിലവിലുള്ളത്. എന്തായാലും ആ, സമാധാനപരമായിട്ടുള്ള ആ, സമര ചിത്രമല്ല. നിലവിൽ മറ്റ് പ്രകോപനപരമായിട്ടുള്ള യാതൊന്നും തന്നെ ഉണ്ടാകാതെ തന്നെ പ്രവർത്തകർ, മുഴുവൻ പ്രവർത്തകരും, ഏറെക്കുറെ വന്ന പ്രവർത്തകരെല്ലാം തന്നെ ഇപ്പോൾ ആ പ്രധാനപ്പെട്ട കവാടത്തിനുള്ളിലേക്ക് ചാടിക്കയറി മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ Sujaya, നിലവിൽ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ലോക്ഭവനിലെ പ്രധാന കവാടത്തിന്
എസ് എഫ് ഐയുടെ lokbhavan മാർച്ചിൽ പൊലീസ് നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മാർച്ചിൽ സംഘർഷമായിരിക്കുന്നു. ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പോകാതെ പ്രവർത്തകർ കവാടത്തിനകത്തേക്ക് ചാടിക്കയറി മുദ്രാവാക്യം വിളിക്കുകയാണ്.
ഭവനിലെ പ്രധാനപ്പെട്ട കവാടത്തിന് തൊട്ടടുത്താണ് പ്രവർത്തകർ ഇപ്പോൾ റോഡിന് ആ കുറുകിലായിട്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കുത്തിയിരുന്ന് സമരം ചെയ്യുകയാണ്. മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് നിലവിൽ നടത്തിയത്. എന്തായാലും പോലീസ് അത് വളരെ വിദഗ്ധമായിട്ട് തടഞ്ഞിട്ടുണ്ട്. വളരെ ചുരുക്കം പ്രവർത്തകർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിലെ ഭൂരിഭാഗം പേരും ബാരിക്കേഡ് അപ്പുറത്തേക്ക് മറി
ആളിക്കത്തി പടരട്ടെ,
നമ്മൾ കണ്ടത്. അതിനുശേഷം
ആളിക്കത്തി പടരട്ടെ.
റോഡിന് നടുവിലായിട്ട് ഇപ്പോൾ ആ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. ആ പ്രധാനപ്പെട്ട ആവശ്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിനോദ് കുമാറിന്റെ അദ്ദേഹത്തെ മാറ്റണം എന്നുള്ള ആവശ്യമാണ് SFI നിലവിൽ ഉയർത്തിയിരിക്കുന്നത്. ആ ആവശ്യം അംഗീകരിച്ചാൽ മാത്രമേ ആ സമരത്തിൽ നിന്നും പിന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളതാണ് നിലവിൽ ആ ജില്ലാ കമ്മിറ്റി ഉയർത്തുന്നത്. എന്തായാലും ആ സമരവുമായി ആ സമരരംഗത്ത് ഇപ്പോൾ പ്രവർത്തകർ ഇപ്പോൾ മുദ്രാവാക്യം ആ സമരരംഗത്തുണ്ട് എന്നുള്ളതാണ്. നിലവിൽ പോലീസുമായി ആദ്യഘട്ടത്തിൽ ചെറിയൊരു വാക്കേറ്റമുണ്ടായി.
ആളിക്കത്തി പടരട്ടെ. കേരള നാട്ടിലെ വിദ്യാഭ്യാസം, കേരള നാട്ടിലെ വിദ്യാഭ്യാസം, പാവനമായൊരു വിദ്യാഭ്യാസം, പാവനമായൊരു വിദ്യാഭ്യാസം. അട്ടിമറിക്കാൻ നോക്കുന്നവരെ, അട്ടിമറിക്കാൻ നോക്കുന്നവരെ, ആർ എസ് എസിൻ തെമ്മാടികളെ, ആർ എസ് എസിൻ തെമ്മാടികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു ഇന്ത്യൻ വിപ്ലവ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളുടെ എസ് എഫ് ഐയുടെ.
ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിരിഞ്ഞു പോകാതെ K S F I പ്രവർത്തകർ ലോക്ഭവനിലേക്കുള്ള മാർച്ചിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.